ഒന്നര പതിറ്റാണ്ട് പഴക്കമുള്ള ഒറ്റപ്പാലം ഗണേശ സേവാ സമിതി ഗണേശോത്സവത്തിന് തുടക്കമായി. പൂഴികുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഗണേശ വിഗ്രഹം സ്ഥാപിച്ചതോടെയാണ് ഗണേശോത്സവത്തിന് തുടക്കമായത്. നീണ്ട പതിനഞ്ച് വർഷക്കാലം ഒറ്റപ്പാലം നിവാസികളുടെ ഭക്തിയുടെ ആനന്ദം തീർത്ത് ഒറ്റപ്പാലം ഗണേശ സേവാ സമിതിയുടെ ഈ വർഷത്തെ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് ഒറ്റപ്പാലത്ത് തുടക്കമായി. ഒളപ്പമണ്ണ ദേവസ്വം പൂഴിക്കുന്ന് അമ്പലത്തിൽ നിന്ന് തുടക്കം കുറിച്ച ഗണേശോത്സവത്തിന് പതിവ് തെറ്റിക്കാതെ ഒറ്റപ്പാലം ഗണേശ സേവാ സമിതിയുടെ ഈ വർഷത്തെ ഗണേശോത്സവവും പൂഴിക്കുന്നിലപ്പന്റെ സന്നിധിയിൽ നിന്ന് തന്നെയാണ് തുടക്കമാകുന്നത്. ഒൻപത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഗണേശോത്സവത്തിനായി പ്രതിഷ്ഠ നിർവഹിച്ച ഗണേശ വിഗ്രഹത്തിൽ വഴിപാട് സമർപ്പണത്തിനും ദർശന പുണ്യം തേടിയും നിരവധി ഭക്തർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഒൻപത് ദിനരാത്രങ്ങൾ നടക്കുന്ന ഉത്സവത്തിന്റെ ഭാഗമായി ആദരസഭ, ഘോഷയാത്ര, നിമഞ്ജന ഘോഷയാത്ര എന്നിവയും നടക്കുമെന്ന് ഗണേശ സേവാ സമിതി ജോയിന്റ് സെക്രട്ടറി അനിൽ പള്ളത്ത് പറഞ്ഞു.
നമസ്കാരം. ഒറ്റപ്പാലം താലൂക്ക് ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഗണേശ നിമജ്ജനത്തിനുള്ള വിഗ്രഹ പ്രതിഷ്ഠയാണ് ഇന്ന് നടന്നത്. ഒമ്പത് ദിവസങ്ങളായാണ് ഇവിടെ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രതിഷ്ഠ നടത്തി. ഇരുപത്തിനാലാം തീയതി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ നമ്മൾ ആദരിക്കുന്നു. ഇരുപത്തി ഏഴാം തീയതി വിനായക ദിവസം വൈകുന്നേരം മൂന്ന് മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നഗരപ്രദക്ഷിണം ഇവിടെ നിന്ന് ആരംഭിക്കുന്നതാണ്. അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നിമജ്ജന ഘോഷയാത്രയിൽ ചേർന്ന് താലൂക്ക് സമിതിയുടെ നിമജ്ജന ഘോഷയാത്രയിൽ അണിചേരുന്നു. അതാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മുടങ്ങാതെ നടത്തുന്ന ഗണേശോത്സവമാണ് ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ഗണേശോത്സവം.